ഇപ്പം അൻവർ പറയുന്നില്ലേ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു, ഞാൻ ഫോൺ ഓഫ് ചെയ്തു എന്ന്. ഇങ്ങനെയൊരു പത്രസമ്മേളനം അദ്ദേഹം ആദ്യം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനം കണ്ട ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ഓഫീസിൽ പറയുകയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയണം, ഇതിപ്പോൾ മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യല്ല വേണ്ടത്, എൻ്റെ അടുത്ത് വരാൻ പറയൂ എന്ന് പറഞ്ഞു. എൻ്റെ ഓഫീസിൽ നിന്ന് മാത്രമല്ല മറ്റു തരത്തിലും അദ്ദേഹത്തിന് വിവരം കൊടുത്തു. അദ്ദേഹം തൊട്ട പിറ്റേ ദിവസവും പത്രസമ്മേളനം നടത്തി. അന്നും അദ്ദേഹത്തെ കണ്ടു. ഇനി കൂടുതൽ പറയാതെ എൻ്റെ അടുത്ത് വരികയാണ് വേണ്ടത്. അൻവർ കൊടുക്കുന്ന അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. ഞാൻ പറഞ്ഞില്ല, ഏത് അന്വേഷണവും നടന്നതിന് ശേഷം അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഉചിതമായ നടപടി വരും. അപ്പോൾ മാത്രമേ നടപടി ഉണ്ടാവൂ. ആവർത്തിച്ച് ഞാൻ പറയുകയാണ്, ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിൻ്റെ മേലെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അത് കാര്യം വ്യക്താക്കട്ടെ എന്ന് കാര്യം വ്യക്താക്കട്ടെ. മറ്റേ ഭാഗം പാർട്ടി കാര്യം, അത് ഞാൻ പറയണമെങ്കിൽ ഞാൻ പറയാൻ തയ്യാറാണ്. പക്ഷെ പറയണോ? അത് അത് മുഖ്യമന്ത്രി അതിലൊക്കെ പറയുന്നല്ല കേട്ടോ. അല്ല, അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത് വേണമെങ്കിൽ ഞാൻ പറയാം. അതിന് അത് ഞാൻ അല്ല, ഈ ചോദ്യത്തിന് ഞാൻ പറയാം. അതാണ് നിങ്ങൾ അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഞാൻ പറയാം. എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ അത് മനസ്സിലാക്കുക എന്നുള്ളതേ വഴിയുള്ളൂ. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ ഇത് പറഞ്ഞോട്ടെ, ഇത് പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ പോകുന്നില്ലല്ലോ, ഞാൻ പോകുന്നില്ലല്ലോ, ഞാനിവിടെ ഉണ്ടല്ലോ. ഈ പറഞ്ഞതിന് ഞാൻ പറയട്ടെ, എന്താണോ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് അതാണ് നാം കാണേണ്ടത്. നിയമത്തിനും ചട്ടങ്ങൾക്കും അനുസൃതമായ നടപടിയുണ്ടാകും. അത് അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം ഉണ്ടാകേണ്ട തീരുമാനമാണ്.
സി എം എ മാത്രമല്ല സി എം എ, അതായത് താങ്കളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങളാണ് അൻവർ എം എൽ എ ഉന്നയിച്ചത്. ഇപ്പൊ പരാതി എഴുതി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസം. അപ്പൊ ഈ പി ശശിക്കെതിരായി എന്തെങ്കിലും രീതിയിലുള്ള അന്വേഷണം താങ്കൾ നടത്തിയിട്ടുണ്ടോ? താങ്കളുടെ ഓഫീസിലെ താങ്കൾ വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഇങ്ങനെ ആരോപണം വരുമ്പോ സി എമ്മിന് ഒരു സങ്കടമോ പ്രയാസമോ ഒക്കെ തോന്നിയിട്ടുണ്ടോ?
ഇവിടെ ഇദ്ദേഹത്തിന് അൻവറിനെ പറ്റി പറയാത്തതുകൊണ്ട് വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ്.
അല്ല സി എം എ വല്ലപ്പോഴല്ലേ സി എം എ സി എമ്മിനെ കിട്ടുന്നത്, അതുകൊണ്ടാണ്.
അതുകൊണ്ട് ഞാൻ പറയാം ഞാൻ പറയാ പറയട്ടെ, നിൽക്ക നിൽക്ക്, പറയാ പറയാ. ഇപ്പം സാധാരണഗതിയിൽ ഒരു പരാതി ലഭിച്ചാൽ ആ ലഭിച്ച പരാതി പരിശോധിച്ച് നടപടിയെടുക്കുക എന്നുള്ളതാണ് എപ്പോഴും സ്വീകരിക്കുന്നില്ല. ഇവിടെ എന്താ ചെയ്തത്? അൻവർ പരാതി തന്നു. പോലീസ് മേധാവിയുടെ പരാതി തരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം പരസ്യമായി ചാനലുകളിൽ ദിവസങ്ങളോളം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, ഒരു ദിവസം പറഞ്ഞു, പിറ്റേ ദിവസവും പറഞ്ഞു, അങ്ങനെ വന്നപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉയർത്തിയ പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിക്കുകയുണ്ടായി.
ഇവിടെ കാണേണ്ട ഒരു വസ്തുത, അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉചിതമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒരു മുൻവിധിയോടെയും ഈ കാര്യത്തെ സമീപിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ എസ് പി എ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായി അന്വേ എസ് പി എ ഇപ്പോൾ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് സാധാരണഗതിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിൽ സംസാരിച്ച കാര്യങ്ങൾ പുറത്തു വന്നു. അതിൻ്റെ മേലെയാണ് ആ നടപടി ഉണ്ടായിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ ആരോപണ വിധേയർ ആര് എന്നല്ല, ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ എന്താണ്, അതിനുള്ള തെളിവുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട ഒരു ആരോപണം പോലീസ് കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ. ഒരു ഗൗരവമായ ഒരു ആരോപണമായിട്ട് ഉയർന്നു വന്ന ഒന്നാണല്ലോ അത്. എൻ്റെ മെറിറ്റിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല, അത് അന്വേഷണം നടന്നിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്നാൽ ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് പോലീസിന് നിർഭയമായും നീതിപൂർവമായും പ്രവർത്തിക്കാനും നിയമവിരുദ്ധ പ്രവർത്തികൾ തടയാനുമുള്ള സാഹചര്യം ഉറപ്പാക്കും. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിക്കുക എന്നത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ തെറ്റ് സംഭവിച്ചെങ്കിൽ അതിൻ്റെ മേലെയുള്ള കർക്കശമായ നടപടിയിലേക്കും സർക്കാർ കടക്കും. അതേസമയം പോലീസ് സേനയുടെ മനോവീര്യം തകർക്കാനുള്ള ബോധപൂർവമായ നീക്കത്തോട് ഒരു തരത്തിലും യോജിക്കാനും കഴിയില്ല. ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തി തടയാനുള്ള സേനയാണ് പോലീസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായുള്ള ജോലി നിർവഹിക്കുമ്പോൾ അതിലൊരു ഭാഗമാണ് സ്വർണ്ണക്കടത്തടക്കം പിടികൂടുന്നതും കടത്തുകാരെ നിയമത്തിന് മുന്നിലെത്തിക്കുന്നതും.
പിടിക്കപ്പെട്ടവരും അതിന് നിയമത്തിൻ്റെ കരങ്ങളിൽപ്പെട്ടവർ ഒരു തരത്തിലും അതിൽ സന്തുഷ്ടരായിരിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ഒരു റിപ്പോർട്ട് മാത്രമാണ്, എൻ്റെ കയ്യിൽ കിട്ടിയുള്ള റിപ്പോർട്ടാണ്. ഇതുകൊണ്ടെല്ലാം അവസാനിക്കുകയല്ല. ഇത് ഉയർന്നു വന്ന കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം സംബന്ധിച്ച് ഗൗരവമായി അന്വേഷിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇത് നാം പറയട്ടെ, ഇത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഈ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കരുത്. ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കുറ്റം ചെയ്തയാളെ പിടികൂടി അയാൾ വന്ന് ചാനലിൻ്റെ മുമ്പിൽ വന്ന് പോലീസുകാരെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ അതെന്തോ ഒരു മഹാകാര്യം കിട്ടിപ്പോയി എന്ന മട്ടിലല്ല കാണേണ്ടത്. അയാൾ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു, അതിന് പിടികൂടുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായി പോലീസിനെ നിർവീര്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ഉള്ള ഇടപെടലാണ് ഇവിടെ നടക്കുന്നത്. സ്വർണവും ഹവാലപ്പണവും കടത്തുന്നവരെ ശക്തമായി നേരിടുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്ന് ഒരു തരത്തിലും പിന്മാറാൻ കഴിയില്ല. പോലീസിനെ പിന്മാറ്റണം എന്നുദ്ദേശിക്കുന്നവരുണ്ടാവും, അതിനും വഴങ്ങിക്കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. സ്വർണ്ണക്കടത്ത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കുമെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കാനുള്ളത്. ഇതിൽ ഏതെങ്കിലും ആരോപിക്കുന്ന തരത്തിൽ ഒരു ആരോപണം വന്നാൽ ഗൗരവമായിട്ട് പരിശോധിക്കുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള ആരോപിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കുറ്റകരമായി നടന്നിട്ടുണ്ടോ അതിന് ഏറ്റവും ഉന്നതമായ ടീമാണ് പരിശോധിക്കുന്നത്, അത് ഉറപ്പുവരുത്തുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ മേലെ ഇനി കേരളത്തിൽ ഇപ്പോൾ ഈ സ്വർണം പിടുത്തം വേണ്ട, ഇഷ്ടം പോലെ പോയിക്കോട്ടെ, പോലീസ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടതില്ല, ആ ഒരു സമീപനം നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല.
സി എം എ ആ സമീപനം സി എം എ ആ സമീപനം എടു സി എം എ ആ സമീപനം എടുക്കുന്ന ആരാണ്? പി വി അൻവർ ആണോ? അങ്ങ് വ്യക്തമാക്കണം. കാരണം സ്വർണം കടത്തി കൂടാ, പോലീസിന്റെ ആത്മവീര്യം കെടുത്തുന്നു, ആകെ ഈ കാര്യം ഹവാല പണം പിടിക്കുന്നത് നടത്തിക്കൂടാ എന്ന് എന്നൊരു നിലപാടെടുക്കുന്ന പി വി അൻവർ ആണോ? അതാണ് അങ്ങ് അങ്ങ് പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ അത് മനസ്സിലാക്കുക എന്നുള്ളതേ വഴിയുള്ളൂ. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ ഇത് പറഞ്ഞോട്ടെ, ഇത് പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ പോകുന്നില്ലല്ലോ, ഞാൻ പോകുന്നില്ലല്ലോ, ഞാനിവിടെ ഉണ്ടല്ലോ.
എന്നോട് സി, എന്നോട് ആദ്യം ചോദിക്കാനുള്ളത്, ആദ്യം ചോദിക്കാൻ ഒറ്റ കാര്യമാണ്.
ഈ പറഞ്ഞതിന് ഞാൻ പറയട്ടെ, എന്താണോ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് അതാണ് നാം കാണേണ്ടത്. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരെ ന്യായീകരിച്ച് പോലീസിനെ നിർവീര്യമാക്കി സ്വർണം കടത്ത് നിർബാധമായി നടത്തണം എന്ന ആഗ്രഹം സ്വർണ്ണക്കടത്തുകാർക്കുണ്ടാവും. അതിന് നമുക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം.
അവരുടെ വക്കാലത്ത് അവരുടെ വക്കാലത്തുമായിട്ടാണോ അൻവർ വന്നത്?
C M C M
ഒറ്റ കാര്യം, അതായത് ഈ കാര്യത്തില് ഈ കാര്യത്തില് അല്ല, സി എം പറഞ്ഞത്
അത് ഞാൻ പറയേണ്ട കാര്യമല്ല, അത് അത് നിങ്ങൾ നിങ്ങളാണല്ലോ ഭയങ്കര അന്വേഷണക്കാര്. നിങ്ങൾ
അല്ല, ഇപ്പൊ സി എം പറഞ്ഞത് ഈ ഈ
അല്ല,
ആ
സ്വർണ്ണക്കടത്ത് അസംതൃപ്തരാണ് ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞ് അതിന്റെ റിഫ്ലക്ഷനാണോ ഈ അൻവർ പറയുന്നത് ഒന്ന് വ്യക്തമാണോ? അതോടൊപ്പം ഒരു കാര്യം കൂടെ,
ഏതാ ഏതാ ഞാൻ കേട്ടില്ല.
അതായത് സ്വർണ്ണക്കടത്ത് നിരന്തരമായി സ്വർണ്ണക്കടത്ത് നിരന്തരമായി പിടിക്കുന്നതിൽ അസംതൃപ്തിയുള്ളവരുണ്ട്.
ഈ പറഞ്ഞ മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്നതിന് സ്വർണ്ണക്കടത്ത് പിടിക്കുന്നതിന്റെ അസംതൃപ്തി ഉണ്ടെന്ന് പറഞ്ഞു.
ആ അസംതൃപ്തരുടെ പ്രതിനിധിയാണോ അൻവർ
അതിന്റെ ആണോ?
അവരുടെ വക്കാലത്തുമായിട്ട് വന്ന
എന്നുള്ളതാണ് ചോദ്യം.
രണ്ടാമത് രണ്ടാമത് ഇദ്ദേഹത്തെ പോലെ ഒരാൾ, അതായത് ഭരണകക്ഷി എം എൽ എ ഇങ്ങനെ പരസ്യമായിട്ട് ആവർത്തിച്ച് പറയുന്നതിനെ കുറിച്ച് അത് ശരിയാണോ എന്ന് പറയാമോ?
ആളാണോ അൻവർ എം എൽ എ?
അതിന് ഞാൻ പറയേണ്ട കാര്യമല്ല. ഞാൻ മുഖ്യമന്ത്രി എന്ന നിലക്കാണല്ലോ പറയുന്നത്. മുഖ്യമന്ത്രി എന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് ഞാൻ പറയേണ്ടത് ഞാൻ പറയുകയാണ്. അദ്ദേഹം ഒരു പരാതി പറഞ്ഞു, പരാതി തന്നെ പിന്നെ തന്നു. ആ പരാതി ഗൗരവമായി അന്വേഷിക്കാൻ സംവിധാനം ഒരുക്കിയിരിക്കുന്നു. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ നടപടിയുണ്ടാകും. പിന്നെ മറ്റേ ഭാഗം പാർട്ടി കാര്യം, അത് ഞാൻ പറയണമെങ്കിൽ ഞാൻ പറയാൻ തയ്യാറാണ്. പക്ഷെ പറയണോ?
അത്
അത് അത് മുഖ്യമന്ത്രി എന്ന നിലക്ക് പറയുന്നല്ല കേട്ടോ.
അല്ല സി എം ഒരു കാര്യം
അല്ല, സി എം പറയുമ്പോഴാണ്
അല്ല, അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത് വേണമെങ്കിൽ ഞാൻ പറയാം.
സി എം അൻവർ പറയുന്നത് സി പി എമ്മിനെ ശുദ്ധീകരിക്കാൻ എന്നുള്ളതാണ്.
അതിന് അത് ഞാൻ അല്ല, ഈ ചോദ്യത്തിന് ഞാൻ പറയാം. അതാണ് നിങ്ങൾ അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഞാൻ പറയാം.
സി എം പറയുമ്പോഴാണ്
അല്ല, ഞാൻ പറയുന്നത് സാധാ സാധാരണ നിലക്ക് ഞാനല്ല അത് പറയേണ്ടത്. പക്ഷേ നിങ്ങൾ നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ പറയാം. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയാണ്. സാധാരണ നിലക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ നിൽക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന സി പി ഐ എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമാണല്ലോ അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം എന്ന് പറയുന്നത്, ഇടതുപക്ഷ എം എൽ എ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു. എൻ്റെ ശ്രദ്ധയിലും പെടുത്താം, മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം, പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല. അതാണ് അതിൽ കാണേണ്ടത്.
C M A C M A C M A
C M A ഒരു വ്യക്തതയ്ക്ക് C M ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിച്ചതാണ്. അതായത് Anwar നൽകിയ പരാതി ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്.
C M C M
അതെ,
സ്വാഭാവിക സ്വാഭാവികമായിട്ടും അൻവർ എന്തുകൊണ്ട് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു? കാരണം ഇപ്പോൾ സി എം ഉയർത്തിയത് വളരെ ഗൗരവതരമായിട്ടുള്ള മറ്റു വിഷയങ്ങളാണ്. അപ്പോൾ അൻവർ ഉന്നയിക്കുന്നത് ആർക്ക് വേണ്ടി എന്നുള്ളതും പരിശോധിക്കുമോ?
അൻവറിനെ പറ്റി പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ കത്തയച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ പരിശോധിക്കുന്ന കൂട്ടത്തിൽ.
ഫോൺ ചോർത്തും.
അതെ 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 അതൊക്കെ അവരെ അന്വേഷണ പരിശോധനക്കാർ പരിശോധിക്കട്ടെ. അതിൻ്റെ പരിശോധന നടക്കുമല്ലോ, അന്വേഷണ സംഘം പരിശോധിക്കുമല്ലോ. അതാണ് ഏറ്റവും നന്നാവുക.
അല്ല, C M C M A
C M C M താങ്കളുടെ താങ്കളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ പരാതി ചോദിച്ചപ്പോഴാണ് സി എം ആ മറുപടിയിലേക്ക് വന്നത്.
C M Anwar Anwar Anwar
അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനും കൂടി ഒന്ന് മറുപടി പറയണം. അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല സി എം.
എന്താ സംശയം? അദ്ദേഹം അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
പി വി അൻവർ പി വി അൻവർ ഒരു കാര്യം.
പറയട്ടെ സി എം, അതായത് ത- അദ്ദേഹം കൊടുക്കുന്ന പരാതികൾ, പലതരത്തിലുള്ള പരാതികൾ താങ്കളിലേക്ക് എത്തുന്നില്ല. പി ശശിയിൽ വന്ന് തങ്ങിയിരിക്കുകയാണ്.
അൻവർ കൊടുക്കുന്ന അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ.
C M
ഞാൻ പറഞ്ഞു തീരട്ടെ, നിങ്ങളെന്തിനാ ധൃതിപ്പെടുന്നത്? നിയമപ്രകാരമല്ലാത്ത, നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്തിട്ടുണ്ടാവില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണം.
അല്ല, അങ്ങനെയാണെങ്കിൽ സി എം പറഞ്ഞു വരുന്നത് അൻവർ നിയമവിരുദ്ധമായിട്ട് പല ആവശ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ടാവാം എന്നല്ലേ?
അതെനിക്കറിയില്ല. അദ്ദേഹം പോയിട്ട് പറഞ്ഞു, അത് കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്താ പറഞ്ഞതെന്നുള്ളത് നോക്കണം.
C M A D G P M R A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം സി പി I അടക്കമുള്ള കക്ഷികൾ ഉന്നയിക്കുന്നുണ്ട്. അതിന് ഈ പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട് വരെ കാത്തിരിക്കണോ? അതല്ല,
അതെല്ലാം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണ് എന്ന്.
അല്ല, പക്ഷെ അത് രാഷ്ട്രീയ ബോധ്യം.
ഓരോ ഒരാരോപണം വന്നു എന്നുള്ളതിൻ്റെ മേലെ മാത്രം ആരെയും ഒരു സ്ഥലത്തുനിന്നും മാറ്റില്ല. അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് മാത്രമേ മാറ്റൂ. അത് വ്യക്തതയുള്ള നിലപാടാണ്.
സി എം, ഒറ്റ കാര്യം സി എം, ഈ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള താങ്കൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ താങ്കളുടെ തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥൻ ഈ ആർ എസ് എസിന്റെ ഒന്നും രണ്ടും നിലയിലുള്ള നേതാക്കളാണ് പോയി കാണുന്നത്, ശരിയാണ്?
ആ ഞാൻ പറഞ്ഞല്ലോ, ആർക്കും വേണ്ടി പോയതല്ലത്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേണ്ടി പോകേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
അല്ല സി എം, പക്ഷേ സി എം സി എം
ആ അത്
സർക്കാരിനെയോ മുഖ്യമന്ത്രിയോ
അങ്ങേപോലെ
അതൊക്കെ അതൊക്കെ പരിശോധനയുടെ അതൊക്കെ പരിശോധനയുടെ ഭാഗമായി അദ്ദേഹത്തിൽ നിയതമായ അധികാരങ്ങൾക്കപ്പുറം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി നടപടി വരും.
പ്രതിനിധീകരിച്ചല്ല.
അതിനെപ്പറ്റി ഒരു ശങ്കയും വേണ്ട.
വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്നാണ് അങ്ങ് പറയുന്നത്.
അങ്ങയെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യത്തിന് മറുപടിയല്ല വേണ്ടത്. നിങ്ങളൊരു ഒരു ഒരു ബഹളമയമാക്കാനാണോ ഉദ്ദേശം? എന്നാൽ ഓരോരുത്തർ ഓരോരുത്തരായി ചോദിക്കണ്ടേ, എന്നാലേ പറയാൻ പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഇരിക്കാൻ തയ്യാറാണെന്ന്.
അതെ സി എം, ഒറ്റ കാര്യം.
സി എം അങ്ങയെ പ്രതിനിധീകരിച്ചല്ല ആർ എസ് എസ് നേതാക്കളെ കണ്ടതെന്നെങ്കിൽ, അങ്ങയെയോ സർക്കാരിനെയോ പ്രതിനിധീകരിച്ച അല്ല A D G P R S S നേതാക്കളെ കണ്ടതെന്ന് അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തിനു വേണ്ടി കണ്ടു എന്നുള്ളതും ആ കണ്ടതിൽ ഒരു അനൗചിത്യമുണ്ട് എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അന്ന് അന്ന് ഇപ്പൊ പി വി അൻവർ നേരിട്ട് വന്നത്
അതൊക്കെ പരിശോധനയുടെ ഭാഗമായി വരട്ടെ. പരിശോധിച്ച് വന്നതിന് ശേഷം അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അപ്പോൾ എന്ത് നടപടി എടുക്കുമെന്ന് പറയാം.
സി എം എ ഒരു കാര്യം, C M A C M A ഒരു കാര്യം, C M A
സി എം വലതുപക്ഷത്ത് മാത്രമേ നോക്കുന്നുള്ളൂ, ഇടതുപക്ഷം കൂടെ വേണം. C M C M ഒരു കാര്യം.
ആ ശരി ശരി.
അതായത് സി എം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വിശ്വാസം അർപ്പിച്ചാണ് ഇപ്പോൾ സംസാരിച്ചത്. P V M L Anwar M L A പരാതി കൊടുത്തിട്ടുള്ളത് പാർട്ടിക്കാണ്. അപ്പൊ അത് പാർട്ടി മാത്രം പരിശോധിക്കട്ടെ എന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഒരു കാര്യം. മറ്റൊന്ന്, വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥൻ എ ഡി ജി പിയുടെ ക്രമസമാധാന ചുമതലയിൽ തുടരുന്നത് ശരിയാണോ?
വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഭാഗമായുള്ള ആദ്യത്തെ വെരിഫിക്കേഷനാണ് നടക്കുക. ആ വെരിഫിക്കേഷൻ നടന്നതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ല, ഏത് അന്വേഷണവും നടന്നതിന് ശേഷം അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഉചിതമായ നടപടി വരും. അപ്പോൾ മാത്രമേ നടപടി ഉണ്ടാവൂ. ആവർത്തിച്ച് ഞാൻ പറയുകയാണ്, ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിൻ്റെ മേലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട.
അത് കാര്യം വ്യക്താക്കട്ടെ എന്ന് കാര്യം വ്യക്താക്കട്ടെ. ഒരു ആരോപണം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആരെയും ഒരു സ്ഥലത്തുനിന്നും ഒഴിവാക്കില്ല. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ആ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കണ്ടാൽ ഉചിതമായ നടപടി സർക്കാർ എടുത്തിരിക്കും.
സി എം, ഇക്കാര്യങ്ങൾ ഇക്കാര്യങ്ങൾ
ഇത് ഇവരെ നിങ്ങളോട് മാത്രമായി പോകുന്നു പറ, അദ്ദേഹം ചോദിക്കട്ടെ. ആ പറ.
സി എം, ഈ ഇക്കാര്യങ്ങളെല്ലാം ഇടതുമുന്നണി യോഗത്തിൽ അങ്ങ് വ്യക്തമാക്കിയതാണെന്ന് സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ അന്ന് ഇടതുമുന്നണി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സമ്മതിച്ചതാണ്. പക്ഷെ പിന്നെയും അവർക്ക് ഒരു അവിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഈ ആവർത്തിച്ച് ലേഖനങ്ങൾ എഴുതുന്നു, മുഖപ്രസംഗം എഴുതുന്നു, നേതാക്കൾ പരസ്യമായി ആവശ്യപ്പെടുന്നു.
അതൊക്കെ അതൊക്കെ പാർട്ടികൾ തമ്മിലുള്ള തെറ്റിക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമങ്ങളാണ്. അങ്ങനെയൊന്നും നിങ്ങൾ കാണണ്ട. ആ തര ആ തരത്തിൽ കാര്യങ്ങൾ കാണണ്ട.
അതായത് താങ്കൾക്ക് അറിയാവുന്നതാണ്, സി പി ഐയുടെ പ്രകാശ് ബാബു, അദ്ദേഹമാണ് ഈ ldf യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തെന്ന് എനിക്കറിയില്ല.
അല്ല, അവർക്കൊരു തെറ്റിദ്ധാരണയുണ്ടോ?
പക്ഷേ അദ്ദേഹം ജനയുഗത്തിൽ വളരെ വിശാലമായ ലേഖനം രണ്ട് വട്ടം പരസ്യമായിട്ട് പറഞ്ഞ്.
അതിനാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നിലപാട് വ്യക്തമാക്കിയല്ലോ. ആ നിലപാട് ഞാൻ പറഞ്ഞല്ലോ, വ്യക്തമാക്കിയല്ലോ.
സി എം ഈ എം ആർ അജിത്കുമാറിനെതിരെ
ഈ അൻവറിന്റെ അൻവറിന്റെ കാര്യത്തിൽ അൻവറിന്റെ കാര്യത്തിൽ സി എം പറഞ്ഞ കേട്ട മനസ്സിലായത് ഈ സ്വർണ്ണക്കടത്തുകാർക്കും അതുപോലെ തന്നെ ഇത്തരം ആളുകൾക്കും വേണ്ടിയാണ് അൻവർ വക്കാലത്തുമായി വന്നത് എന്നാണ്.
ആ അൻവറിന്റെ കാര്യം എന്താണ് ചോദിക്കുക? ആ
അങ്ങനെയാണോ അങ്ങേക്ക് സംശയം? അങ്ങേക്ക് അങ്ങയുടെ ബോധ്യം അതാണോ?
നിങ്ങളെ സംശയം അതാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, എൻ്റെ വായിലുണ്ട. ഞാൻ പറഞ്ഞ കാര്യം പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ. എൻ്റെ അത് അത് എൻ്റെ മേലെ ഇട്ടിട്ട് തന്നെ രക്ഷപ്പെടുത്താൻ
അല്ല,
ഏതാണ്ട് രണ്ടാഴ്ച മുമ്പാണ് അൻവർ താങ്കളെ വന്ന് നേരിട്ട്
നോക്കണ്ട.
ലാസ്റ്റ് ഒന്നുകൂടി
കണ്ടത്.
ആ
രണ്ടാ രണ്ടാഴ്ച മുമ്പാണ് നേരിട്ട് കണ്ടത്. ആ സമയത്ത് തന്നെ അൻവറിനോട് പറയാമായിരുന്നല്ലോ സി സി എമ്മിന് ഇങ്ങനെ പരസ്യമായി പറയാൻ പാടില്ല. അതിനുശേഷവും ഗുരുതരമായ ആരോപണങ്ങൾ അൻവർ ഉന്നയിക്കുന്നുണ്ട്.
അൻവറിനോട് ഞാൻ പറയേണ്ടത് അങ്ങനെയല്ല. സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം അൻവർ പറയുന്നില്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു, ഞാൻ ഫോൺ ഓഫ് ചെയ്തു എന്ന്. ഇങ്ങനെയൊരു പത്രസമ്മേളനം അദ്ദേഹം ആദ്യം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനം കണ്ട ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ഓഫീസിൽ പറയുകയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയണം, ഇത് മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യല്ല വേണ്ടത്, എൻ്റെ അടുത്ത് വരാൻ പറയൂന്ന് പറഞ്ഞു. എൻ്റെ ഓഫീസിൽ നിന്ന് മാത്രമല്ല മറ്റു തരത്തിലും അദ്ദേഹത്തിന് വിവരം കൊടുത്തു. അദ്ദേഹം തൊട്ട പിറ്റേ ദിവസവും പത്രസമ്മേളനം നടത്തി. അന്നും അദ്ദേഹത്തെ കണ്ടു. ഇനി കൂടുതൽ പറയാതെ എൻ്റെ അടുത്ത് വരികയാണ് വേണ്ടത്, അതിൻ്റെ ശേഷം കാര്യങ്ങൾ നടത്തുകയാണ് വേണ്ടതെന്ന് വീണ്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തോട് നേരിട്ട് മറ്റൊരാൾ പറയുകയാണ്. അതിനുശേഷം മൂന്നാമത്തെ ദിവസവും അദ്ദേഹം പത്രസമ്മേളനം നടത്തി. ആ മൂന്നാമത്തെ ദിവസത്തെ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ മുഖ്യമന്ത്രിയെ നാളെ പോയി കാണും കേട്ടോ. അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. അപ്പോഴേക്ക് അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള വിവരങ്ങളടക്കം പത്ര പരസ്യമായിട്ട് വരുന്നു, ചാനലുകളിൽ വരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് അൻവർ മാറുന്നു. നിങ്ങളാരെങ്കിലും കാണിക്കും അങ്ങനെ? നമ്മൾ ആരുമായിട്ടല്ല സംസാരിക്കും? സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യലാണോ സാധാരണഗതിയിൽ ഒരു പൊതുപ്രവർത്തകൻ? പക്ഷേ ആ കാര്യങ്ങൾ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് പരസ്യമായിട്ട് കാണിക്കുന്നു. അത് അത്രയും കാര്യങ്ങൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം വന്നു, നിവേദനം തന്നു. ആ നിവേദനത്തിൻ്റെ മേലെ ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ അന്വേഷണ സംഘം വന്നിട്ടുണ്ട്, ആ അന്വേഷണ സംഘത്തിന് കൊടുത്തിട്ടുണ്ട്, അവരെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, നടപടി എന്താണെന്ന് അതിന് ശേഷം തീരുമാനിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിട്ടു. ആകെ അഞ്ച് മിനിറ്റാണ് ഞങ്ങൾ തമ്മിൽ കണ്ടത്. നിങ്ങൾ അരമണിക്കൂർ എന്നൊക്കെ പറഞ്ഞു, അത് വസ്തുതയല്ല. അഞ്ച് മിനിറ്റാണ് കണ്ടത്. അഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹം എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അതാണ് വസ്തുത.
ഈ അൻവറിന്റെ ആരാണ് C M?
A D G P C M C M C M ഈ A D G P M R Ajith കുമാറിനെതിരെ അങ്ങ് നടപടി
Anwar ആരായിരിക്കും? Anwar സർക്കാരിന്റെ പ്രതിസന്ധിയിലാണ്.
അൻവറിന്റെ ലക്ഷ്യം എന്താണ് C M?
സ്വീകരിക്കാത്തത്, please C M C M A D G P M R Ajith കുമാറിനെതിരെ
P V അൻവറിന്റെ ലക്ഷ്യം എന്താണ് C M? സർക്കാരിനെ
ഏ
അങ്ങ് A
ദുർബലപ്പെടുത്തുക.
ചോദിക്കട്ടെ ചോദിക്കട്ടെ.
D G P M R Ajith കുമാറിനെതിരെ അങ്ങ് നടപടി സ്വീകരിക്കാത്തത് അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ അങ്ങയെ വഴിവിട്ട് സഹായിച്ചുകൊണ്ടാണെന്ന ദുഷ്ടലാക്കോടെയുള്ള ആരോപണങ്ങൾ പൊതുമണ്ഡലത്തിൽ പ്രതിപക്ഷ നേതാക്കളടക്കം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ A D G P M R Ajith കുമാറുമായി ഏതെങ്കിലും വ്യക്തിപരമായ കടപ്പാട് കൊണ്ടാണോ അദ്ദേഹത്തെ ഇவ்விധം സംരക്ഷിക്കുന്നത്?
എന്നെ വഴിവിട്ട് സഹായിക്കാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല, അല്ല ഒരാൾക്കും കഴിയില്ല.
നമ്മളാര്
കാരണം വഴിവിട്ട് നടക്കുന്നൊരു ശീലമുണ്ട് ഇയാളെ മാത്രമേ വഴിവിട്ട് സഹായിക്കാൻ പറ്റൂ. ആ പൂതിയൊക്കെ മനസ്സിൽ വെച്ചാൽ മതി. പിന്നെ ഏതെങ്കിലും ഒരു അപഖ്യാതി പറഞ്ഞു വരുത്തി അതിൻ്റെ ഭാഗമായിട്ട് എന്നെ മറ്റൊരാൾക്കെതിരാക്കാന്നുള്ളതും സാധിക്കുന്ന കാര്യമല്ല. എന്താണോ നിയമപ്രകാരം ചെയ്യേണ്ടത് അത് മാത്രമേ സാധാരണഗതിയിൽ ചെയ്യൂ. ഇവിടെ ഇവിടെ കേൾക്കുന്നത് ഇതെന്തിന് നിങ്ങളെന്തിനു ധൃതി കാണിക്കുന്നത്? ഞാൻ എഴുന്നേറ്റ് പോകുന്നില്ലല്ലോ. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം തന്നെ അൻവർ തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹത്തിന് ഈ മറുനാടൻ മലയാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഈ അജിത് കുമാറാണ് അതിൻ്റെ പിന്നെ ആൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതി ഉണ്ടായിരുന്നു. ആ പരാതി ഒരു ഘട്ടത്തിൽ എന്നോടും പറഞ്ഞിരുന്നു അദ്ദേഹം, ഇത് ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എൻ്റെ പരിശോധനയിൽ അത് അങ്ങനെ ഒരു വസ്തുത എൻ്റെ ബോധ്യത്തിലില്ല. അന്ന് പോലീസിലും അന്വേഷിച്ച് നോക്കുമ്പോൾ അതിന് അതിൻ്റെതായ നടപടിക്രമങ്ങൾ അവർ പാലിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ. പിന്നെ മറുനാടൻ മലയാളിയുടെ ഏറ്റവും കടുത്ത വിമർശനത്തിന് വിധേയനാകുന്നയാൾ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അയാൾ ഇയാളെയൊക്കെ സഹായിക്കുന്നത് പറയാൻ പറ്റില്ലല്ലോ. അത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. പക്ഷേ ഓഫീസിലുള്ള മറ്റാളുകളെ അതുമായി ബന്ധപ്പെടുത്തി പറയുകയാണ്. അവരൊക്കെ സി എം ഓഫീസാണ്, സി എം ഓഫീസിൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ്, വിശ്വസ്തമായ രീതിയിൽ കാര്യങ്ങൾ നിർവഹിച്ചു പോവുകയാണ്. അതിൽ അതിലപ്പുറം വേറൊന്നും പറയാനില്ല.
സി എം
ഈ പി വി അൻവർ സർക്കാരിനെ ദുർബലമാക്കാൻ ശ്രമിക്കുകയാണോ?
ഫോൺ ചോർത്തുകയില്ല,
ഏ
പി വി അൻവർ സർക്കാരിനെ ദുർബലമാക്കാനാണോ ഈ ശ്രമിക്കുന്നത്?
ഫോൺ ചോർത്തുകയില്ല.
ആവർത്തിച്ചുള്ള പരസ്യമായ വെളിപ്പെടുത്തലുകൾ ഇന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നതിന് കുറച്ചു മുമ്പ് അദ്ദേഹം വീണ്ടും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ എ ഡി ജി പിക്കെതിരെ ഉയർത്തുന്നു. അപ്പോൾ ഈ രീതിയിൽ നിരന്തരമായ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെല്ലാം
തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും ഇങ്ങനെ പറയുന്നത്. ഇനി വേണമെങ്കിൽ ഞാനും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ നിർത്താം നമുക്ക്, ഇവിടെ നിർത്താം.
ആരാണ്
ഇവിടെ ഇവിടെ ഏ ഫോൺ ഫോൺ ചോർത്തലിൻ്റെ കാര്യം ഗൗരവമായി ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
സാധാരണഗതിയില് സാധാരണഗതിയില് താങ്കള്
ആ ഉന്നയിച്ച കാര്യം പിന്നെ പരിശോധിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഏത് ആരോപണവും ആർക്കും ഉന്നയിക്കാലോ. ആരോപണത്തെക്കുറിച്ച് ഞാൻ ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ഒരു അഭിപ്രായവും പറയുന്നത് ശരിയല്ല. അത് സാധാരണ നിലക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് ഗൗരവമായി അന്വേഷിക്കട്ടെ, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി വരട്ടെ.
ലാസ്റ്റ്
അല്ല അല്ല ഞാൻ ഞാൻ പറഞ്ഞത് ആധികാരികമായ ഒരു റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യം. അത് പോലീസിനെ നിർവീര്യമാക്കാനാണ് എന്ന് പറയുന്ന ആ റിപ്പോർട്ട് ശരിയായതുകൊണ്ടാണ് നിങ്ങളെ മുമ്പിൽ നിങ്ങളിലൂടെ നാടിനോട് ഞാൻ പറഞ്ഞത്. അത് നാട് അറിയേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. മറ്റു കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയില്ല, കാരണം അത് പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കേണ്ട കാര്യമാണ്.
കഴിഞ്ഞ യു ഡി എഫ് സി എം കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ
സി എം ഒരു
ലാസ്റ്റ് ഒരു ചോദ്യമാണ്.
എം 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 ലോറൻസ് മരിച്ചേ സഖാവ് എം എം ലോറൻസ്.
സാധാരണഗതിയില് സാധാരണഗതിയില് സാധാരണഗതിയിൽ കേരള രാഷ്ട്രീയത്തില്
സി എം സി എം ഒരു അനുശോചനമുണ്ട്.
അല്ല, ഞാൻ പറയൂ ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും.
മുഖ്യമന്ത്രി എന്ന നിലയിൽ സാധാരണഗതിയിൽ നമ്മൾ അനുഭവം വെച്ച് മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കളൊരു എം എൽ എയോട് ഇനി സംസാരിക്കേണ്ടെന്ന് പറഞ്ഞാൽ സാധാരണ അത് സംസാരിക്കാറില്ല. ഈ അൻവർ എന്തുകൊണ്ടാണ് വീണ്ടും അത് ഇന്ന് പോലും സംസാരിക്കുന്നത്?
അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിൻ്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
മടങ്ങിപ്പോവോ സി എം?
ഇവ ഇവ നിങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനത്തിലൊന്നും പുറപ്പെടണ്ട.
തിരികെ പോവോ?
നിങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനത്തിലൊന്നും പുറപ്പെടണ്ട. ഇനി ഞാൻ അവസാനമായിട്ടൊരു കാര്യം പറയാം. സഖാവ് എം എം ലോറൻസ് അന്തരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മുതിർന്ന നേതാവാണ്. അത്യുജ്വലമായ സമരപാരമ്പര്യം, ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലടക്കം പ്രതിയായിട്ടുള്ള, ദീർഘകാലം എൽ ഡി എഫ് കൺവീനറായിട്ടുള്ള, കേരളത്തിലാകെ അറിയപ്പെടുന്ന ആ നേതാവിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ബാക്കി നമുക്ക് പിന്നെ പറയാം. ഇനി ഇനി പിന്നെ പറയാം ഇനി പിന്നെ പറയാം. ഇങ്ങനെയാണെങ്കിൽ ഇടക്കിടക്ക് നമ്മൾ കാണും.